ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രണ്ട് സൂപ്പർ ടിപ്സുമായിട്ടാണ്. നമ്മുടെയൊക്കെ വീട്ടിലുള്ള ഒരു സാധനമാണ് ഈ ബേ ലീഫ് അല്ലെങ്കിൽ വഴനയില എന്ന് പറയുന്ന ഈ സാധനം. കറുവയില എന്നൊക്കെ ചില സ്ഥലങ്ങളിൽ ഇതിന് പറയാറുണ്ട്. ഇത് നമ്മൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കുമ്പോഴാണ് പ്രധാനമായിട്ടും കടയിൽ നിന്ന് വാങ്ങി വീട്ടിൽ സ്റ്റോർ ചെയ്ത് വെക്കൽ. ഇന്നത്തെ ആദ്യത്തെ എൻ്റെ ടിപ്പും ഈ ലീഫ് കൊണ്ട് തന്നെയാണ് കേട്ടോ. നമ്മളിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ എന്നും വൈകുന്നേര സമയങ്ങളിൽ ഒന്നോ രണ്ടോ ഇല എടുത്തിട്ട് കത്തിക്കുക. കത്തിച്ചിട്ട് വീട്ടിനുള്ളിൽ എല്ലാ മുറികളിലൂടെയും ഒന്ന് നട നടന്നു കഴിഞ്ഞാൽ വളരെ നല്ലതാണ്. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ഇലയ്ക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. ഈ ഇല കത്തിക്കുമ്പോൾ വരുന്നത് ഒരു സ്ട്രോങ് സ്മെല്ലാണ് കേട്ടോ. ഇത് കത്തിച്ച് കഴിഞ്ഞാൽ വൈകുന്നേര സമയങ്ങളിലൊക്കെ നമ്മുടെ വീടുകളിൽ കയറിക്കൂടുന്ന കൊതുകിനെയൊക്കെ ഓടിക്കാൻ വേണ്ടി കഴിയും. ഈ ബേ ലീഫ് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്മെല്ല് നമുക്ക് യാതൊരു വിധത്തിലുള്ള ഒരു ദോഷവും ഉണ്ടാക്കുന്നില്ല. നമുക്കിത് കുത്തുന്ന ഒരു സ്മെല്ലായിട്ടൊന്നും തോന്നുകയില്ല കേട്ടോ. നമുക്കിത് ഒരു നോർമൽ സ്മെല്ല് തന്നെ ആയിരിക്കും. പക്ഷേങ്കിൽ കൊതുകിനൊക്കെ ഇത് എതിരായിട്ടായിരിക്കും പ്രവർത്തിക്കുക. ഈ ഇലയ്ക്ക് ഒത്തിരി പുകയൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മൾ കത്തിക്കുന്ന സമയത്ത് മാത്രമേ ഇത്ര പുക വരുള്ളൂ. ഇത് കത്തിച്ച് കഴിഞ്ഞ് എല്ലാ റൂമിലൂടെ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലായിരിക്കും വീട് മുഴുവൻ. നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടുകയും ചെയ്യും. ആ സമയം കൊതുകുകളോ മറ്റു പ്രാണികളൊന്നും നമ്മുടെ വീടിൻ്റെ റൂമിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയില്ല കേട്ടോ. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് രണ്ടാമത്തെ ടിപ്പാണ്. ഇതിനായിട്ട് വേണ്ടത് രണ്ടേ രണ്ട് സാധനങ്ങളാണ്. അതിൽ ഒന്ന് വേണ്ടത് കുറച്ച് ഗ്രാമ്പുവാണ്. ഞാനിവിടെ കുറച്ച് ഗ്രാമ്പു എടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഏകദേശം ഒരു മിനിറ്റോളം ഒന്ന് നമ്മൾ ഒരു ചട്ടിയിലിട്ട് ഇതുപോലെ ചൂടാക്കി എടുത്താൽ മതി. ഗ്രാമ്പു ചൂടാക്കുമ്പം ഗ്രാമ്പുവിന് ഒന്നും കൂടെ ഒരു സ്മെല്ല് കൂടും. ഇത് നമ്മൾ റോസ്റ്റ് ചെയ്തെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ഉള്ളിലെ സ്മെല്ല് ഒന്നും കൂടെ അറിയാം. അപ്പോൾ ഒന്നും കൂടെ ഒരു മണം വരാൻ വേണ്ടി മാത്രമാണ് ഒന്ന് വറുത്തെടുത്തത് കേട്ടോ. ഇനി വേണ്ടത് നാരങ്ങയാണ്. ഒരു ഒന്നോ രണ്ടോ മൂന്നോ നാരങ്ങ നിങ്ങൾക്ക് വേണേ എടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കഷ്ണം നാരങ്ങ കൊണ്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നാരങ്ങ എടുത്തിട്ട് ദാ ഇതുപോലെ ഒന്ന് മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഗ്രാമ്പു വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. ഗ്രാമ്പു എങ്ങനെയാണ് വെക്കുന്നതെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതുപോലെ ഗ്രാമ്പു എടുത്തിട്ട് മാക്സിമം ഇതിൻ്റെ ഉള്ളിലേക്ക് കുത്തി നിറച്ച് കൊടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നമുക്ക് ചെറിയ നാരങ്ങയോ വലിയ നാരങ്ങയോ ഏത് തരത്തിലുള്ള നാരങ്ങ വേണമെങ്കിലും എടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം ഗ്രാമ്പു നാരങ്ങേൻ്റെ ഉള്ളിൽ കുത്തി വെക്കാൻ പറ്റുമോ അത്രത്തോളം ഗ്രാമ്പു കുത്തി വെക്കാം കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഡൈനിങ് ഏരിയയിലോ കിച്ചണിലോ നമ്മുടെ റൂമിലോ ഒക്കെ ഒരു നല്ലൊരു ബൗളിലൊക്കെ ആക്കിയിട്ട് സെറ്റ് ചെയ്തിട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ റൂമിന് നല്ല സ്മെല്ലും ആയിരിക്കും, ഈച്ചയൊന്നും ആ ഭാഗത്തേക്ക് വരികയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ രണ്ട് ടിപ്സും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ ടിപ്സ് യൂസ്ഫുൾ ആവുകയാണെന്ന് തോന്നിയാൽ നിങ്ങൾ എന്തായാലും ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബായ്.